പേരിൽ മധുരം സൂക്ഷിക്കുന്നൊരു തെരുവാണ് കോഴിക്കോട്ടെ മിഠായി തെരുവ്. മിഠായി തെരുവിൽ നിന്നാണ് kozhikodan halwa ജന്മമെടുക്കുന്നത്. കോഴിക്കോട്ടെ തീരത്ത് കപ്പലിറങ്ങി കാലുകുത്തിയ വാസ്കോഡഗാമയുടെ പിൻഗാമികളിൽ ആരോ ആണ് മധുരം നിറഞ്ഞ ഈ തെരുവിന് മിഠായി തെരുവ് എന്ന് പേരിട്ടത്. ഏകദേശം അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഈ തെരുവിനൊപ്പം ആരംഭിക്കുന്നതാണ് കോഴിക്കോടൻ ഹൽവയുടെ കഥയും. വിവിധ നിറത്തിലുള്ള ഹൽവകൾ നിരത്തി വെച്ചിരിക്കുന്ന കടകളായിരുന്നു ഒരു കാലത്ത് മിഠായി തെരുവിന്റെ പ്രധാന ആകർഷണം. മിഠായി തെരുവിലെത്തിയ ഇംഗ്ലീഷുകാർ ആ തെരുവിനെ ആദ്യം സ്വീറ്റ് മീറ്റ് സ്ട്രീറ്റ് എന്ന് വിളിച്ചു. ഹൽവയ്ക്ക് ഇംഗ്ലീഷുകാർ വിളിക്കുന്ന ഓമന പേരായിരുന്നു sweet meat. Sweet meat street പിന്നീട് എസ് എം സ്ട്രീറ്റായി ചുരുങ്ങിയെങ്കിലും മലയാളികൾ മലയാള പേര് തന്നെ വിളിക്കാൻ ശീലിച്ചു കഴിഞ്ഞിരുന്നു. അതാണ് നമ്മുടെ മിഠായി തെരുവ്. പ്രശസ്ത സാഹിത്യകാരൻ എസ് കെ പൊറ്റക്കാടിന്റെ ഒരു തെരുവിന്റെ കഥയിലെ അതേ മിഠായി തെരുവ്. മിഠായി തെരുവിനെ പുസ്തകത്തിലാക്കിയ പ്രിയ എഴുത്തുകാരനോടുള്ള ആദരവ് ഇവിടെ എത്തുമ്പോൾ കാണാം. എസ് കെയുടെ ഒരു പ്രതിമയാണ് മിഠായി തെരുവിലേക്ക് ആളുകളെ വരവേൽക്കുന്നത്. ഇനി മിഠായി തെരുവിലേക്ക് ഹൽവ വന്ന കഥ പറയാം. പേർഷ്യൻ മധുരപലഹാരമായ ഹൽവ തനി കോഴിക്കോട്ടുകാരനായി മാറിയ കഥ. ഇരുന്നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള ചരിത്രമാണ് ഹൽവയ്ക്ക് പറയാനുള്ളത്. ഹൽവയുടെ ഉത്ഭവത്തെക്കുറിച്ച് കഥകൾ നിരവധിയുണ്ട്. തുർക്കിയിലെ ഒരു സുൽത്താൻ തന്റെ തോഴിമാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് ആദ്യമായി ഹൽവ ഉണ്ടാക്കിയത് എന്നാണ് വളരെ പ്രചാരമുള്ള ഒരു കഥ. തുർക്കിക്കാരൻ ഹൽവയ്ക്ക് ഇറ്റാലിയൻ സ്പാനിഷ് പലഹാരമായ ടുറോണുമായി സാമ്യതകളുണ്ട്. കറാച്ചി ഹൽവ എന്ന പേരിലാണ് ടർക്കിഷ് ഹൽവ പ്രശസ്തമായത്. ഇനി നമുക്ക് നേരെ കോഴിക്കോട്ടേക്ക് വരാം. കറാച്ചിയിൽ ഹൽവ ഉണ്ടാക്കാൻ തുടങ്ങിയ കാലം തൊട്ടേ കോഴിക്കോട്ടുകാരും ഹൽവ ഉണ്ടാക്കി തുടങ്ങി എന്നാണ് ചരിത്രം. കോഴിക്കോടുമായി വ്യാപാര ബന്ധമുണ്ടായിരുന്ന അറബികളാണ് കോഴിക്കോട്ടേക്ക് ഹൽവ എത്തിച്ചത്. അങ്ങനെ kozhikode ഹൽവയ്ക്ക് പ്രശസ്തമായി. ഹൽവ വിൽക്കാൻ വേണ്ടി ഒരു തെരുവും ഉണ്ടായി. അതാണ് നമ്മുടെ മിഠായി തെരുവ്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ ഹൽവ നിർമ്മാണം വ്യാപിച്ചു. എന്നാലും kozhikodan halwa തനി കോഴിക്കോടനായി തന്നെ നിലനിന്നു. kozhikodan halwa ലോകമെങ്ങും പ്രശസ്തമായപ്പോൾ മിഠായി തെരുവിന് പഴയ പ്രസക്തി ഇല്ലാതായി. അങ്ങനെ മിഠായി തെരുവിൽ ഹൽവക്കടകളുടെ ഇടയിലേക്ക് മറ്റു പല കടകളും വന്നു. എന്നിരുന്നാലും kozhikodan halwa എന്ന് പറഞ്ഞാൽ മിഠായി തെരുവാണ്. പല നിറത്തിൽ തേങ്ങാ കഷ്ണവും അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും ഒക്കെ ഒട്ടിപ്പിടിച്ചു നിൽക്കുന്ന ഹൽവ കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരാത്ത ആരും ഉണ്ടാകില്ല. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഇനി ഹൽവ എന്ന പേരുണ്ടായത് എങ്ങനെയാണെന്ന് പറയാം. ഇതൊരു അറബി വാക്കാണ്. മധുരത്തിന് ഹൽവ എന്നാണ് അറബിയിൽ പറയുന്നത്. ഹൽവ എന്നാൽ മധുരപലഹാരം എന്നാണ് അറബിയിൽ അർത്ഥം. അങ്ങനെ kozhikode ഹൽവ എത്തിയപ്പോൾ അത് അലുവയും അൽവയും ഒക്കെ ആയി മാറി എന്ന് മാത്രം. കോഴിക്കോടൻ ഹൽവയുടെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഹൽവയെക്കുറിച്ചുള്ള നിങ്ങളുടെ അറിവും ഈ ചാനലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശവും കമന്റ് ബോക്സിലൂടെ പങ്കുവെക്കുക. കൂടുതൽ വീഡിയോകൾ കാണാനായി Kerala Paithrukam ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.